R J travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഗുണ്ടാർ ഡാമാണ്. തിരുനെൽവേലി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ കരുതും ഒരുപാട് ദൂരെയാണെന്ന്. എന്നാൽ ഈ പ്രദേശം ചെങ്കോട്ടയിൽ നിന്നും വെറും ഏഴ് കിലോമീറ്റർ ദൂരെയാണ് ഈ അതിമനോഹരമായ പ്രകൃതി ഭംഗിയുള്ള സ്ഥലം. പ്രത്യേകിച്ച് എനിക്ക് ഇവിടെ പോയപ്പോൾ മനസ്സിൽ തോന്നിയത് നമ്മുടെ മലയാളം സിനിമ ആയിരുന്ന തേന്മാവിൻ കൊമ്പത്തിൻ്റെ പശ്ചാത്തലമാണ്. അതിനോട് കിടപിടിക്കുന്ന ഒരു അതിമനോഹരമായ ഗ്രാമീണ ഭംഗിയുള്ള പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ് ഈ ഗുണ്ടാർ ഡാമും പരിസരവും, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകുന്ന ആ റൂട്ട്. തമിഴ്നാട്ടിൽ തിരുനെൽവേലി ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും പട്ടണവുമാണ് ചെങ്കോട്ട. നഗരത്തിലേക്ക് പ്രവേശിക്കുന്നയിടത്ത് കോട്ട പോലെ ഒരു നിർമ്മിതി ഉള്ളതിനാലാണ് ഈ പേര് ലഭിച്ചത്. തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന ചെങ്കോട്ട ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിച്ചതിനെ തുടർന്നാണ് തമിഴ്നാടിൻ്റെ ഭാഗം ആയത്. ഇതാണ് തെങ്കാശി മെയിൻ ജംഗ്ഷൻ. നമ്മൾ ആര്യങ്കാവ് ചെങ്കോട്ട റൂട്ടിൽ നിന്നും വന്ന ശേഷം ഇടതുവശത്തേക്ക് പോയാൽ മധുരയ്ക്കുള്ള റോഡാണ്. വലതുവശത്തോട്ട് പോയാൽ തെങ്കാശി ക്ഷേത്രവും കുറ്റാലവും അങ്ങനെ ഉള്ളൊരു റൂട്ടാണ്. അതിലേ പോയി ചെങ്കോട്ടയിൽ വീണ്ടും നമുക്ക് കയറാൻ സാധിക്കും. അങ്ങനെ ഞാൻ തെങ്കാശിയിൽ നിന്നും ചെങ്കോട്ടയിലേക്കുള്ള യാത്രയിലാണ്. ആറോ ഏഴോ കിലോമീറ്ററേ ഉള്ളൂ. നമ്മുടെ സ്വന്തം കെ എസ് ആർ ടി സിയിലാണ് ഞാൻ പോകുന്നത്. അതിമനോഹരമായ പ്രകൃതി ഭംഗി തുളുമ്പി നിൽക്കുന്ന പ്രദേശങ്ങളാണ് ഇവിടെയൊക്കെ. ധാരാളം തടിമില്ലുകളുണ്ട്. അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. അങ്ങനെ ഞാൻ ചെങ്കോട്ട ടൗണിലെത്തി. അങ്ങനെ ചെങ്കോട്ടയിൽ നിന്ന് ഞാൻ ഗുണ്ടാർ ഡാമിലേക്കുള്ള യാത്രയിലാണ്. എല്ലാ തമിഴ്നാട് ഗ്രാമങ്ങളെപ്പോലെയും തണൽ വിരിച്ച വീതിയിലൂടെ നമ്മുടെ യാത്ര തുടരുകയാണ്. ചെങ്കോട്ട ടൗണും വലിയൊരു സിറ്റി എന്ന് തന്നെ പറയാം. എല്ലാവിധ സാധനങ്ങളും, പ്രത്യേകിച്ച് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാവിധ ഐറ്റംസും ഇവിടെ ലഭിക്കും. അത് നമുക്ക് വില പേശിയെടുക്കാൻ അറിയാമെങ്കിൽ വിലക്കുറവിൽ തന്നെ ഫ്രഷായ നല്ല ക്വാളിറ്റിയുള്ള ധാരാളം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ ഇവിടെ നിന്ന് മേടിക്കാൻ സാധിക്കും. അവിടുന്ന് ആ ടൗൺ പ്രദേശം അങ്ങോട്ട് വിട്ടപ്പോൾ തന്നെ ഇരുവശവും അതിമനോഹരമായ നെൽപ്പാടങ്ങൾ, അതിന് അതിർ തീർക്കുന്ന പശ്ചിമഘട്ട മലനിരകൾ, പറഞ്ഞറിയിക്കാൻ മേലാത്ത ഗ്രാമഭംഗി.
അതിമനോഹരമായ പ്രദേശമാണ്. നല്ല കൃഷിയിടങ്ങളാണ്. തെങ്ങും കവുങ്ങും വാഴയും പനയും കരിമ്പും നെല്ലും അങ്ങനെ എല്ലാ കൃഷികളുമുണ്ട്. അങ്ങനെ ഞാൻ ആ ഗുണ്ടാർ ഡാമിൻ്റെ പരിസരത്തെത്തി. എല്ലാ ടൂറിസ്റ്റ് പ്ലേസും പോലെ ഒരുപാട് കടകൾ ഇവിടെയുണ്ട്. പ്രധാനമായിട്ടും ഇവിടെ പഴവർഗ്ഗങ്ങളാണ് കച്ചവടം നടക്കുന്നത്. എല്ലാം നല്ല ഫ്രഷ് ഫ്രൂട്ട്സാണ്. നമ്മുടെ സ്വന്തം ചക്കയുമുണ്ട്. പിന്നെ ഇപ്പോഴത്തെ സ്പ്രിങ് പൊട്ടറ്റോ ഐറ്റംസും ഒക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ മാവുകൾ നമ്മുടെ നാട്ടിലെ പോലെ അങ്ങ് ആകാശമുട്ടയല്ല നിൽക്കുന്നത്. നല്ല പടർന്ന് പന്തലിച്ച് കിടക്കുന്ന മാവാണ്. ഇതാണ് ഗുണ്ടാർ ഡാം. ഞങ്ങൾ കോട്ടയംകാർക്ക് കോട്ടയം നെഹ്റു സ്റ്റേഡിയത്തിൽ മഴക്കാലത്ത് വെള്ളം കിടക്കുന്നത് പോലെ ഉള്ളൂ. ഇവിടെ നല്ല കുട്ടവഞ്ചിയൊക്കെ മറച്ചിട്ടിട്ടുണ്ട്. കാരണം ഞാനിവിടെ വരുമ്പോൾ വേനൽക്കാലമായതുകൊണ്ട് വെള്ളം തീരെ കുറവാണ്. ഇതൊരു ഡാമാണെന്ന് പറഞ്ഞാൽ തന്നെ ന്യൂ ജനറേഷന് വിശ്വസിക്കാൻ സാധിക്കുമോ എന്ന് സംശയമാണ്. ഈ മലനിരകളിലൊക്കെ ഇപ്പോഴും ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഇത് കൃഷി സംബന്ധമായ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ഡാമാണ്. മഴക്കാലമായാൽ ഇവിടെയെല്ലാം വെള്ളം നിറയും എന്ന് ഇവിടുത്തെ തദ്ദേശവാസികൾ പറയുകയുണ്ടായി. ഗുണ്ടാർ ഡാം പശ്ചിമഘട്ടത്തിലെ തമിഴ്നാടിൻ്റെ ഒളിഞ്ഞിരിക്കുന്ന ഒരു രത്നമാണ്. പ്രകൃതി പ്രേമികളെ അങ്ങേയറ്റം ആകർഷിക്കുന്ന ഒരു പ്രദേശമാണ്. വെള്ളം വളരെ കുറവാണ്, കാരണം കടുത്ത വേനൽ ആയതുകൊണ്ട്. അങ്ങനെ ആ മഴക്കാലത്ത് ബോട്ടിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു പത്തിരുപത് പേര് കയറാവുന്ന ബോട്ട് ഇവിടെ ടയറിൻ്റെ പുറത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സ്ഥാപിതമായ ഗുണ്ടാർ അണക്കെട്ട് എഞ്ചിനീയറിങ്ങിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. പ്രകൃതി സൗന്ദര്യത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. തമിഴ്നാട്ടിലെ ചെങ്കോട്ടയിൽ പശ്ചിമഘട്ടത്തിൻ്റെ അതിമനോഹരമായ താഴ്വരകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഗുണ്ടാർ അണക്കെട്ട് പ്രകൃതിയുടെ സൗന്ദര്യത്തിനും മനുഷ്യൻ്റെ എഞ്ചിനീയറിംഗ് വൈവിധ്യത്തിനും ഒരു തെളിവായി നിലകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സ്ഥാപിതമായ ഈ അണക്കെട്ട് തിരുനെൽവേലി തെങ്കാശി ജില്ലയിലെ ഒരു പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയിരിക്കുന്നു. ശാന്തതയും ആകർഷകവുമായ കാഴ്ചകളും ഇവിടെ സംഗമിക്കുന്നു. മുന്നൂറ്റി എൺപത്തി ഒമ്പത് മീറ്റർ നീളവും മുപ്പത്താറ് പോയിൻറ്റ് പത്ത് മീറ്റർ ഉയരവുമുള്ള ഗുണ്ടാർ അണക്കെട്ട് അയൽ ഗ്രാമങ്ങൾക്ക് ജലസേചനം ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ നിറവേറ്റുന്നു. ഇരുപത്തിയഞ്ച് ദശലക്ഷം ഘന അടി വെള്ളം സംഭരിക്കുന്നു. എന്നിരുന്നാലും ഗുണ്ടാർ അണക്കെട്ടിൻ്റെ യഥാർത്ഥ മാന്ത്രികത വെളിപ്പെടുന്നത് മഴക്കാലത്താണ്. അണക്കെട്ട് നിറഞ്ഞൊഴുകുന്ന വിസ്മയകരമായ കാഴ്ച സന്ദർശകർക്ക് ആസ്വദിക്കാൻ കഴിയുന്നത് ഈ സമയത്താണ്. ഈ പ്രകൃതി അത്ഭുതം കാണാൻ വിനോദസഞ്ചാരികൾ ഒഴുകിയെത്തുന്നു.
ചിലർ അണക്കെട്ടിലെ വെള്ളത്തിൽ കുളിക്കാൻ പോലും ധൈര്യപ്പെടുന്നു. സുരക്ഷാ കാരണങ്ങളാൽ മഴക്കാലത്ത് നീന്തൽ നിരോധിച്ചിട്ടുണ്ട്. എല്ലാ ഡാമും പോലെ ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ നമുക്ക് ദീർഘദൂരം നടക്കാനുള്ള സൗകര്യമുണ്ട്. പ്രകൃതിയിലെ അത്ഭുതങ്ങൾക്ക് പുറമെ സന്ദർശകർക്ക് വിശ്രമിക്കാനും പ്രകൃതിയുടെ സൗന്ദര്യത്തിൽ മുഴുകാനും കഴിയുന്ന ഒരു പാർക്കും ഗുണ്ടാർ അണക്കെട്ടിലുണ്ട്. ഇത് ഇതിൻ്റെ ഒരു വലിയ ഷട്ടറാണ്. വെള്ളമില്ലാത്തതുകൊണ്ട് അവരതിൻ്റെ മറ്റ് സാധന സാമഗ്രികളൊക്കെ അഴിച്ചെടുത്തിരിക്കുകയാണ്. നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന തൂക്കുമരം പോലെ ബാക്കി എക്സ്ട്രാ ഫിറ്റിങ്സൊക്കെ അവർ അഴിച്ചു മാറ്റിയിരിക്കുകയാണ്. ഇവിടമാണ് എല്ലാവരുടെയും ഒരു ഇഷ്ട കേന്ദ്രമെന്ന് ഇവിടെയുള്ളവർ പറഞ്ഞു. കാരണം വെള്ളം കവിഞ്ഞൊഴുകും. ഇവിടുന്ന് പിള്ളേരും അല്ലെങ്കിൽ അങ്ങനെ സാഹസിക വിനോദം ഇഷ്ടമുള്ളവരൊക്കെ ആ വെള്ളത്തിനൊപ്പം നമ്മുടെ സ്ലൈഡർ വഴി ഊർന്നു പോകുന്നത് പോലെ താഴേക്ക് പോവും. ആ സ്റ്റെപ്പ് വഴി അവർ മുകളിൽ കയറി വന്ന് വീണ്ടും അങ്ങനെ പോയി ആഘോഷിക്കും. പക്ഷെ അന്ന് പോകാൻ ആഗ്രഹിക്കുന്നവരോട് നീന്തലൊക്കെ അറിയാമെങ്കിലേ പോകാവുള്ളൂ. കാരണം താഴോട്ട് ചെല്ലുമ്പം ആഴമുണ്ട്. ലാസ്റ്റ് നമ്മുടെ അരിക്കൊമ്പനെ ഈ മലനിരകളിലാണ് വിട്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടുന്ന് നടന്നു വരുമ്പോൾ ഇതിനോട് ചേർന്ന് കുട്ടികൾക്ക് കളിക്കുന്നതിനായിട്ടൊക്കെ നല്ല ഒരു പാർക്കും അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വേനൽക്കാലമായതുകൊണ്ട് അത് അത്ര സജീവമല്ലെന്നേ ഉള്ളൂ. പാർക്കിലൂടെ ഡാമിലേക്ക് വരാം, ഡാമിലൂടെ പാർക്കിലേക്കും പോകാം. നല്ല തണൽ മരങ്ങളൊക്കെ പിടിപ്പിച്ച് കുറേ നല്ല പ്രതിമകളൊക്കെ സ്ഥാപിച്ച് സർക്കാർ ചെയ്യേണ്ട കടമകളൊക്കെ ചെയ്തിട്ടുണ്ട്. മെയിൻ്റനൻസൊക്കെ കുറവാണ്, കാരണം സഞ്ചാരികളും കുറവാണെന്ന് കരുതുന്നു. ഇവിടെ ഒരാനയുടെ പ്രതിമയുണ്ട്. അങ്ങനെ പല പല കാഴ്ചകൾ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ലഭിക്കും. നല്ല ഒരു ഗ്രാമീണ പശ്ചാത്തലവും അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഒരു പൂവാക. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. യഥാർത്ഥത്തിൽ ഓട്ടോറിക്ഷക്കാരൻ എന്നെ ഏറ്റവും ടോപ്പിൽ കൊണ്ടുപോയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ കറങ്ങി വന്നത്. ഇവിടെയെല്ലാം നമ്മുടെ സ്വന്തം ചക്ക ധാരാളം ഉണ്ട്.
അതുപോലെ തന്നെ ഇവിടുത്തെ സ്വന്തം മാങ്ങ. അപ്പോഴാണ് ഒരു കാഴ്ച, ഒരാളൊരു ടി വി എസ് ഫിഫ്റ്റിയിൽ അദ്ദേഹത്തിൻ്റെ ആടിന് ഉള്ള കൃഷി സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നു. ഇവിടെ ധാരാളം ജീപ്പുകൾ നിങ്ങൾക്കിപ്പോൾ കാണാം. ഇത് മുഴുവൻ ഈ മലനിരകളിലെ വെള്ളച്ചാട്ടം കാണാനായിട്ടൊക്കെ കൊണ്ടുപോകുന്നതാണ്. ഓഫ് റോഡാണ്, ഫോർ വീൽ ജീപ്പാണ്. നമ്മുടെ വാഹനങ്ങൾ പോവില്ല. അഞ്ഞൂറ് രൂപയാണ് ഇവിടുന്ന് അവിടം വരെ കൊണ്ടുപോകുന്നതിന്. നമ്മുടെ മധ്യ കേരളത്തിൽ നിന്നോ തെക്കൻ കേരളത്തിൽ നിന്നോ ഒക്കെ രാത്രി പുറപ്പെട്ടാൽ നേരം വെളുക്കുമ്പോൾ നമുക്ക് ചെങ്കോട്ടയിൽ വന്ന് റൂമെടുത്ത് ഫ്രഷായി പിന്നീട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറ്റാലം, തെങ്കാശി ക്ഷേത്രം അങ്ങനെ എല്ലാം ഒന്ന് ഇൻക്ലൂഡ് ചെയ്ത് നല്ലൊരു വൺ ഡേ ട്രിപ്പിനുള്ള സൗകര്യമുണ്ട്. നാൽക്കാലികളെയൊക്കെ മേയ്ക്കുന്ന കർഷകർ, അതിമനോഹരമായ നാടൻ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് വരാൻ സാധിക്കും. അങ്ങനെ ഞങ്ങൾ വീണ്ടും ചെങ്കോട്ട ടൗണിലെത്തി. അവിടെ അപ്പോൾ കരുണാനിധി സാറിൻ്റെ ബർത്ത്ഡേയുടെ ആഘോഷം നടക്കുകയാണ്. ഞങ്ങൾക്കും ലഡുവൊക്കെ തന്നു. ഇതാണ് ചെങ്കോട്ട ചന്ത. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വലിയൊരു ശ്രേണി തന്നെ ഇവിടെയുണ്ട്. അപ്പോഴാണ് എൻ്റെ ഓട്ടോറിക്ഷ ഡ്രൈവർ എനിക്ക് അടുത്ത ഓഫർ വെച്ചത്, വിൻഡ് മില്ലുകൾ കാറ്റാടിപ്പാടം കൊണ്ടുപോയി കാണിക്കാമെന്ന്. എന്നാൽ അങ്ങനെ ആ കാഴ്ച കൂടി കാണാമെന്ന് ഞാൻ കരുതി. അവിടുന്ന് നമ്മുടെ കേരളത്തിലേക്ക് വരുന്ന റൂട്ടിലാണ് കുറേ വിൻഡ് മില്ലുകളുണ്ട്. അപ്പം ചെറിയൊരു പാർക്കൊക്കെ ആയിട്ട് സ്വകാര്യ വ്യക്തി ചെയ്തിരിക്കുന്നിടത്താണ് ഞാൻ ചെന്നത്. ഇത് ടി വി എസ് ഫിഫ്റ്റിയിൽ ഒരു പെട്ടിലാമട്ര പോലെ അവർ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ വളരെ ചെലവ് ചുരുങ്ങിയാണ് അവർ ജീവിക്കുന്നത്. ഇതൊരു നല്ല ഫാമാണ്. കാരണം ധാരാളം കൃഷി സൗകര്യങ്ങളുണ്ട്. ഇത് വെള്ളമൊക്കെ ചെടികൾക്ക് കൊടുക്കുന്ന സ്പ്രിംഗ്ലർ സിസ്റ്റമാണ്. പനന്നൊങ്കൊണ്ട് ഇവിടെയെല്ലാം ആകാശം മുട്ടെ വലിയ വിൻഡ് മില്ലുകൾ കാണാൻ സാധിക്കും. ഈ വിൻഡ് മില്ലുകൾ അല്ലെങ്കിൽ വിൻഡ് ടർബൈൻസ് ബ്ലേഡ് ഒക്കെ ആകാശം മുട്ടയാണ് നിൽക്കുന്നത്. ഇത് പ്രധാനമായിട്ടും ഫൈബറോ മെറ്റലോ അല്ലെങ്കിൽ തടി കൊണ്ടോ ആണ് ഈ ബ്ലേഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു മിനിറ്റിൽ ഇത് പത്ത് മുതൽ അറുപത് തവണ റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. അതിശക്തമായ ശബ്ദമാണിവിടെ. നമ്മളൊക്കെ ദൂരെ നിന്ന് കാണുമ്പോൾ ഒരു പഡസ്റ്റൽ ഫാൻ പോലെ തോന്നിക്കുമെങ്കിലും വളരെ വലിപ്പമേറിയ ബ്ലേഡുകളാണ് ഈ ഫാനിൽ ഉള്ളത്. കോടികളാണ് ഇതിന് ചെലവ് വരുന്നത്. അതുകൊണ്ട് അതിസമ്പന്നരായ ബിസിനസ്സുകാരാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്.
ഞാനിതിനെക്കുറിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ എല്ലാ കാലത്തും ഒരു പ്രദേശത്ത് തന്നെ കൃത്യമായിട്ട് കാറ്റ് വരികയില്ല എന്നുള്ള ഒരു ചെറിയ ന്യൂനത ഇതിനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചെല്ലുന്ന ചില സമയത്ത് ചില വിൻഡ് മില്ലുകൾ പ്രവർത്തിക്കാത്തത്. അത് വേറൊരു സീസൺ വരുമ്പോൾ അവിടെയായിരിക്കും കാറ്റ്. ഇത് നല്ല ഒരു പാർക്കാണ്, ഒരു സ്വകാര്യ വ്യക്തി ചെയ്തതാണ്. ഇവിടെ കുറേ ഹട്ടുകളും ചെറിയ ഗാർഡനും പിള്ളേർക്ക് കളിക്കാനുള്ള സൗകര്യവും എല്ലാം ഉണ്ട്. ഈ കാണുന്നത് ഞാവൽ മരങ്ങളാണ്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലേക്ക് വരുന്ന റൂട്ടിലാണ്. ഓട്ടോറിക്ഷ ചേട്ടനാണ് നമുക്ക് കാണിച്ചു തന്നത്. അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പറൊക്കെ വീഡിയോയിൽ കൊടുക്കണമെന്ന് പ്രത്യേകം പറഞ്ഞു. അദ്ദേഹം വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ അവിടെ നിന്ന് മടങ്ങിപ്പോരുന്നു. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.